ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. പെരുന്തൽമണ്ണ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? സന്തോഷമായിരിക്കല്ലേ? ഒരു ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കുന്നപ്പള്ളി എത്തി. എല്ലാവരും സന്തോഷമായിരിക്കുക. ഓക്കെ. നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ വൈബടിച്ച് പോവാണ്. വളരെ സന്തോഷമാണ് കേട്ടോ. എല്ലാവരും ചോദിക്കും ബസ്സിലൊക്കെ യാത്ര ചെയ്യണത് ബുദ്ധിമുട്ടാണോ? എനിക്ക് ഈ കാറിലൊക്കെ പോണേക്കായും കംഫർട്ടായിട്ടുള്ളത് ബസ്സിലാണ് യാത്ര പോകണതാണ് എനിക്കിഷ്ടം കേട്ടോ. ഒരുമാതിരി കാറ്റും വെയിലും ഒക്കെ ഒരുമാതിരി ഒരു ഇതിൽ വൈബടിച്ച് പോണതാണ് എനിക്കെന്നും ഇഷ്ടം. അതാണ് സന്തോഷമുള്ളൂ കേട്ടോ. പൈസ എത്ര കൊടുത്താൽ പൈസ ഓരോ സ്റ്റോപ്പിലാണ് നമുക്ക് നമ്മളെ സേഫായിട്ട് നമുക്ക് ബസ്സിലെല്ലാവരെയും കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റും. മറ്റേ കാറിലാവുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അത്ര സുഖകരമല്ല. എനിക്ക് കംഫർട്ടായിട്ട് ബസ് പോണതാണ്. എല്ലാവർക്കും കാറിൽ പോണതാണ് കൂടുതൽ ഇഷ്ടം. എനിക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പൊതുവേ ബസ്സിൽ പോയി ശീലമായവർക്ക് ഒരു കാർ എടുത്തൂടെ എന്നൊക്കെ എല്ലാവരും ചോദിക്കുമായിരുന്നെങ്കിലും പക്ഷേ എനിക്കതൊന്നും ഒരു താല്പര്യക്കുറവാണ്. പക്ഷേ നമ്മൾ കാർ ഓടിക്കുകയെന്ന് വെച്ചാൽ അത്രയ്ക്കൊരു എനിക്ക് ഡിമാൻഡ് കാര്യങ്ങളൊന്നും അങ്ങനത്തതൊന്നും ഇഷ്ടമല്ല. ആദ്യമൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് വരുന്നതിന് മുന്നൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാർ ഓടിക്കണം, ഒരു സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടാവണം, ബസ് കാത്തിക്കണ്ടല്ലോ എന്ന്. ഇപ്പം എനിക്ക് തോന്നുന്നു ബസ്സിൽ പോകണതാണ് എനിക്ക് വളരെ ഇഷ്ടം. ആ കാറിൽ എണീക്കാനും ഇരിക്കാനൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നണമല്ലോ. ബസ്സിലാവുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് പോവുകയും ചെയ്യാം. മറ്റേത് നമ്മൾ കാറിൽ പോവുകയാണെങ്കിൽ കാർ അവിടെ വെച്ച് കേടാവുകയോ അല്ലെങ്കിൽ എണ്ണ എന്താണ് പെട്രോള് കഴിയുകയോ ഡീസൽ കഴിയുകയോ ഒക്കെ ആകുമ്പോൾ നമുക്കതൊന്നും ഒരു ഇതില്ലല്ലോ. ഇതാവുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ പോവും വേണ്ട, പൈസക്ക് അത്ര ചിലവുമില്ല. അപ്പോൾ 10-ഓ 20-ഓ രൂപ കൊടുത്ത് നമുക്ക് യാത്ര ചെയ്യുകയും ചെയ്യാം. പക്ഷെ കാറാവുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണേനും. എല്ലാ കാഴ്ചകളും കണ്ടിട്ട് ഇങ്ങനെ വൈബടിക്ക് പോകണം, നല്ലൊരു എൻജോയ്മെൻ്റാണ് കേട്ടോ. നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ നല്ലൊരു വൈബ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു യാത്ര. എല്ലാവരും ചോദിക്കും യാത്ര ഒരു വീഡിയോ ഇടണം എന്നൊക്കെ. അപ്പം ഞാനൊന്ന് ഇട്ടതാണ്.